ഞാനൊന്ന് മോറെടുക്ക വരെ പോവുകയാണേ. പോയിട്ട് ഒരാഴ്ച ആയേ ഉള്ളൂ. എന്നാലും എനിക്ക് കൊച്ചിനെ കണ്ടില്ല അങ്ങ് മനസ്സിന് ഭയങ്കര വിഷമമാണ്. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ കേട്ടോ. ഞാൻ അങ്ങോട്ടൊന്ന് പോട്ടെ. ഇപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയ ബസ്സുണ്ട്, ഞാൻ ഒന്ന് പോയിച്ചു വരട്ടെ കേട്ടോ.
ആ പിന്നെ പോകുമ്പോൾ ആ കടയിൽ നിന്ന് പിള്ളേർക്ക് വല്ലതും വാങ്ങിച്ചുകൊണ്ട് പോകണേ.
ആ ശരി ശരി ശരി. ഞാൻ 2 ദിവസം കഴിഞ്ഞേ വരുള്ളൂ കേട്ടോ.
മറക്കല്ലേ, മറക്കല്ലേ. ആ.
ഓ, എൻ്റെ കൊച്ചിനെ ഒന്ന് കാണാഞ്ഞ് ഞാൻ ഓടി വന്നതാ. ഇവിടെ ആരും ഇല്ലേ? മോളെ, മോളെ, കുഞ്ഞേ, വാല് തുറക്കടി, എന്നെ എടുക്കുവാ. ആരുമില്ലേ? നിങ്ങളെവിടെ പോയോ ആർക്കറിയാം. നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ച് വണ്ടിയും പഠിച്ച് വെള്ളവും പഠിച്ച് ഇവിടെ വന്നു കഴിയുമ്പോൾ ആരുമില്ല. വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ടാണെ വയ്യ. ഇച്ചിരി വെള്ളം കുടിക്കണം. ആരുമില്ല ഇവിടെ. എന്ത് ചെയ്യാ ഇവിടെ? എപ്പോഴാ പോയി എല്ലാവരും ഇത്രയും രാവിലെ? ആരാ അമ്മയോ? അമ്മ എന്താ അമ്മ ഇത്രയും രാവിലെ ഇപ്പം ഇങ്ങോട്ട്? ഇതെന്തോ ഒരു കോലമാ. ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മയോട് ഇങ്ങനൊന്നും വരില്ലെന്ന്. ധർമ്മക്കാർ വരുന്ന ഒരു കൂടും തൂക്കിയിട്ട് സഞ്ചിയും പിടിച്ച് കൂടും പിടിച്ച് ബാഷും പിടിച്ച് ഫോണും പിടിച്ച് ഇങ്ങനൊന്നും വരില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കിവിടെ ഒരു നിലയും വിലയൊക്കെ ഇല്ലേ? എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരോട് ഞാൻ എപ്പോഴും പറയും, അമ്മ ഇങ്ങനെ എപ്പോഴും എപ്പോഴും വരല്ലേ കേട്ടോ. ഭയങ്കര കഷ്ടമാണല്ലോ എന്താണേലും. ഈ ചേമ്പും കാച്ചിലും കുന്തമൊന്നും ഞാനൊന്നും ഇപ്പം തിന്നത്തൊന്നുമില്ല. പണ്ടൊക്കെ തിന്നെന്നും പറഞ്ഞ് ഇപ്പോൾ അതൊന്നും എനിക്ക് വേണ്ട. മുമ്പ് ഞാൻ കഴിക്കത്തുമില്ല. പിള്ളേർക്കും ബേക്കറി ഒന്നും കൊടുക്കത്തില്ല. അമ്മ എപ്പോഴും വരുമ്പോൾ ഇത് മേടിച്ചുകൊണ്ട് വരുന്നേ. അമ്മ അങ്ങനെ എപ്പോഴും എപ്പോഴും അമ്മ വരല്ലേ കേട്ടോ. അവരുടെ മുന്നിൽ നാണക്കേടായി. അയൽവക്കത്തുള്ളവരൊക്കെ ചോദിക്കും ഇതാരാ എപ്പോഴും വരുന്നതെന്ന്. ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല ആരോടും. അമ്മ ഇങ്ങനെ എപ്പോഴും വരണ്ട. അതുമല്ല ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലത്ത് പോവുക, അതുകൊണ്ട് അമ്മ ഇന്ന് താമസിക്കാൻ ഒക്കത്തില്ല അമ്മേ. ഇനി അമ്മ ഞങ്ങൾ വന്നിട്ട് വിളിക്കാം കേട്ടോ. അമ്മ പൊക്കോ. ആ നിനക്ക് ഇഷ്ടമില്ല, ഞാനങ്ങ് പോവാ മോളെ. ഞാൻ രാവിലെ ഇവിടെ വരെ വന്നല്ലേ, എൻ്റെ നാക്കും ചെറിയെല്ലാം ഉണങ്ങുന്നു. എനിക്ക് ഇച്ചിരി വെള്ളം താ, വെള്ളം കുടിച്ചങ്ങ് പോകാം. നിനക്ക് ഇഷ്ടമില്ലേ വേണ്ട, ഞാൻ പോവുക. ഇവിടം വരെ വന്നു പോയില്ലേ ഏതായാലും. ഇനി അവിടെ ചെന്നെന്നാ പറയുമോ, 2 ദിവസം കഴിഞ്ഞേ വരുവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പോന്നോ. എന്നാ ചെയ്യും, ഞാൻ പോവുക. ആ നിനക്കും ഒരു പ്രായം വരും, ഈ സൗന്ദര്യവും ത്രാസമൊക്കെ അന്ന് കാണുകയല്ലേ മോളെ. നിനക്കും പ്രായമാകും, നിനക്കും പെൺകുഞ്ഞല്ലേ വളർന്നു വരുന്നേ. അന്നേരം നീ പഠിച്ചോളൂ, ഞാൻ പോവാ.
ആഹാ, നീ വന്നോ പോയിട്ട്? 2 ദിവസമേ കഴിഞ്ഞ് വരുവുള്ളെന്ന് പറഞ്ഞ് പോയിച്ച് എന്താ പറ്റി? എന്നെ ആ പാടെ പ്രയാസപ്പെട്ടിരിക്കുന്നത്? 2 ദിവസമേ കഴിഞ്ഞ് വരുവുള്ളെന്ന് പറഞ്ഞാ പോയത്, ഇപ്പം എന്താ പറ്റി? ഞാൻ പറഞ്ഞില്ലായിരുന്നോ പോകണ്ടെന്ന്? ഞാൻ പറഞ്ഞില്ലായിരുന്നു. എപ്പോഴെപ്പോഴും കയറി ചെന്നാൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അതൊന്നാമത് മനസ്സിലാക്കുക. നമ്മുടെ മോളൊക്കെ കാര്യം ശരിയാണ്, പക്ഷെ അവളിന്ന് അവിടെ നേരെ ആ പഴയ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവൾക്ക് നമ്മളോട് സ്ഥായി സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ആ സ്ഥായി സ്നേഹമൊന്നും അവൾക്കില്ല. അവൾക്ക് ഇന്ന് അവൾക്ക് എന്തൊക്കെ ആയിപ്പോന്നുള്ള രീതിയായിപ്പോയി അവൾക്ക്. അപ്പം നമ്മളിനിയും ഇനി അപ്പനും അമ്മയൊക്കെ അവിടെ ചെല്ലുന്നത് അവൾക്ക് ആ ഒരു പോരായ്മ പോലെ. അതുകൊണ്ട് കഴിവതും നമ്മൾ അവിടെ ചെല്ലുവോ, നമ്മൾ കാരണം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. അത്രമാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി.